ഹീറോൻ്റെ ഭാഗത്തു നിന്നുള്ള അപ്ഡേറ്റ് ആണ്. ഹീറോൻ്റെ xpulse four hundred launch confirm ആയിട്ടുണ്ട്. Hero മോട്ടോകോർപ്പ് എന്ന ഇന്ത്യൻ ബ്രാൻഡിൽ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് വർഷങ്ങളായിട്ട് അവർ കമ്മ്യൂട്ടിങ്ങിനെ മാത്രം ഫോക്കസ് ചെയ്തിട്ടാണ് ഓരോ ബൈക്ക് നിർമ്മിക്കുന്നത്. അതിൽ പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള യങ്സ്റ്റേഴ്സിന് പറ്റിയിട്ടുള്ള ബൈക്ക് അവർ അങ്ങനെ കൊണ്ടുവരാറില്ല. ആ ഒരു കാര്യം അവർ തിരുത്തി എഴുതിയിട്ടുണ്ട്. ഹീറോൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് ബൈക്കുകളാണ് ഇനി വരാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അവർ രണ്ട് ബൈക്ക് കൊണ്ടുവന്നു. ഹീറോൻ്റെ എക്സ്ട്രീം വൺ ട്വൻറ്റി ഫൈവ് ആറും ഹീറോൻ്റെ മാവറിക് ഫോർ ഫോർട്ടിയും. രണ്ടും നല്ലൊരു റെസ്പോൺസ് നേടിയ ബൈക്കാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് നോക്കുകയാണെങ്കിൽ ഹീറോൻ്റെ xpulse two ten വരാനുണ്ട്, എക്സ്ട്രീം ടു ഫിഫ്റ്റി ആറ് വരാനുണ്ട്, കരിസ്മ ടു ഫിഫ്റ്റി വരാനുണ്ട്. ഇതൊക്കെ ഹീറോൻ്റെ പ്രീമിയം മോഡലാണ്. യങ്സ്റ്റേഴ്സിനെ ഫോക്കസ് ചെയ്തിട്ടാണ് ഈ ഒരു ബൈക്കൊക്കെ അവർ കൊണ്ടുവരാൻ പോകുന്നത്. എന്നാൽ ഇതിലും വലിയൊരു ബൈക്കാണ് hero അടുത്തതായിട്ട് കൊണ്ടുവരാൻ പോകുന്നത്. ഹീറോൻ്റെ xpulse four hundred ആണ്. ഒരു ഫോർ ടു വൺ എന്ന് വേണ്ടിക്ക് പറയാം. നാനൂറ്റി ഇരുപത്തൊന്ന് സി സിയിലുള്ള എക്സ്പൾസ് ആണ് വരാൻ പോകുന്നത്. eicma അവർ ഈ ഒരു ബൈക്കിൻ്റെ കൺസെപ്റ്റ് ഡിസൈൻ ടീസ് ചെയ്തതാണ്. ആ ഒരു ടൈമിൽ നമ്മളൊരു വീഡിയോ ചെയ്തതാണ്. എന്നാൽ വീണ്ടും hero ഇപ്പോൾ ഈ ഒരു ബൈക്കിൻ്റെ പേറ്റന്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബൈക്കിൻ്റെ ഡിസൈൻ കോപ്പി അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പേറ്റൻ്റായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. വണ്ടിയുടെ ഡിസൈൻ വൈസ് നോക്കുവാണെങ്കിൽ നമ്മൾ hero എക്സ്പൾസ് പോലെയുള്ളൊരു ബൈക്കല്ല ഇത്. ഇത് നമുക്ക് ലോങ് ട്രിപ്പിനും അഡ്വഞ്ചറിനും ടൂറിങ്ങിനൊക്കെ പറ്റിയിട്ടുള്ള ബൈക്കാണ്. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ഒരു മോഡൽ കൺസെപ്റ്റ് ആണെങ്കിലും ഇതിനെ ബേസ് ചെയ്തിട്ടാണ് എക്സ്പൾസ് അവർ ബിൽഡ് ചെയ്യാൻ പോകുന്നത്. വണ്ടിക്ക് ഫ്രണ്ടിൽ ഒരു യു എസ് ടി ഫോർക്ക് വരുന്നുണ്ട്, ഗോൾഡൻ ടൈപ്പിലാണ്. ബാക്കിലൊരു ഗ്യാസ് ചാർജർ അഡ്ജസ്റ്റബിൾ മോണോ ഷോക്കും വരും. ബ്രേക്കിങ്ങിൻ്റെ ഭാഗത്തുനിന്ന് dual channel A B S വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്ലിപ്പർ ക്ലച്ചും കൂടി വരാൻ സാധ്യതയുണ്ട്. ഫ്രണ്ടിൽ ഒരു എൽ ഇ ഡി ലൈറ്റ് വരുന്നുണ്ട്. പിന്നെ വലിയൊരു വിൻസ്ക്രീനും കാണാൻ പറ്റും. അത് ചിലപ്പോൾ അഡ്ജസ്റ്റബിൾ ആയിരിക്കും. വണ്ടിയുടെ ബോഡി വർക്കൊക്കെ പെരിമീറ്റർ ഫ്രെയിമിലാണ് അവർ നിർമ്മിച്ചിട്ടുള്ളത്. സീറ്റിംഗ് നോക്കുവാണെങ്കിൽ ഒരു സിംഗിൾ പീസ് ആയിട്ടുള്ള സീറ്റ് ആയിരിക്കും വണ്ടിക്ക് വരാൻ പോകുന്നത്. ഫ്രണ്ടിൽ ട്വൻറ്റി വൺ ഇഞ്ചും ബാക്കിൽ എയ്റ്റീൻ ഇഞ്ചിൻ്റെ സ്പോക്ക് വീൽ ടയറാണ്. ഇതൊരു അഡ്വഞ്ചർ ടൂറിനെ ഫോക്കസ് ചെയ്തുള്ള മോട്ടോർ സൈക്കിൾ ആയതുകൊണ്ട് തന്നെ ടാങ്ക് റേഞ്ച് കുറച്ച് വലിപ്പത്തിലാണ് അവർ കൊടുത്തിട്ടുള്ളത്. ഹീറോയുടെ ഡക്കാർ മോട്ടോർ സൈക്കിളിനെ ഇൻസ്പയർ ചെയ്തിട്ടായിരിക്കാം ചിലപ്പോൾ ഈ ഒരു ബൈക്ക് അവർ നിർമ്മിക്കാൻ പോകുന്നത്. ഇനി എഞ്ചിൻ്റെ ഭാഗത്തേക്ക് നോക്കുവാണെങ്കിൽ മുമ്പേ കേട്ട പരാതിയാണ് ഹീറോന് ഒരിക്കലും ഒരു വലിയൊരു എഞ്ചിൻ അല്ലെങ്കിൽ പവർഫുൾ ആയിട്ടുള്ള എഞ്ചിൻ കൊണ്ടുവരാൻ പറ്റില്ല എന്നുള്ള കാര്യം. അതിനൊക്കെ മാറ്റം വരുത്തിക്കൊണ്ട് hero കരിസ്മ എക്സ് എം ആർ ഒക്കെ കൊണ്ടുവന്നതാണ്. ഇപ്പോൾ നിലവിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൂന്ന് ബൈക്ക് വരാനുണ്ട്. Xpulse two ten, Xtreme two fifty R ഒക്കെ വരാനുണ്ട്. ഇതവരെ ലൈനപ്പിലെ തന്നെ ഏറ്റവും ബിഗ്ഗസ്റ്റ് എഞ്ചിനാണ് അവർ യൂസ് ചെയ്യാൻ പോകുന്നത്. ഒരു four two one C C എഞ്ചിനാണ്. ഒരു നാനൂറ്റി ഇരുപത്തൊന്ന് C C single cylinder four stroke four valve liquid cooled എഞ്ചിനാണ്. ഡി ഒ സി engine തന്നെ ആയിരിക്കും വണ്ടിക്ക് യൂസ് ചെയ്യാൻ പോകുന്നത്. വണ്ടിക്ക് ഒരു എക്സ്പെക്ട് ചെയ്യുന്ന ഒരു power forty B H P ആണ്. അറൗണ്ട് ഒരു ഫോർട്ടി ന്യൂട്ടൺ മീറ്റർ ഓഫ് ടോർക്കും സിക്സ് സ്പീഡ് ഗിയർ ബോക്സിലായിരിക്കും വണ്ടി ഇറങ്ങാൻ പോകുന്നത്. നല്ലൊരു ഹൈവേ ക്രൂസിങ്ങിനും ടോപ്പ് എൻഡിനും അതുപോലെ തന്നെ ഓഫ് റോഡിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അഡ്വഞ്ചർ ടൂർ ആയിരിക്കും ഈ ഒരു xpulse four to one. ഈ ഒരു ബൈക്കിന് കോമ്പറ്റീഷനായിട്ട് വരാൻ പോകുന്നത് കെ ടി എമ്മിൻ്റെ Adventure three ninety, Himalayan four fifty പോലുള്ള ബൈക്കുകളാണ്. Hero ആയതുകൊണ്ട് പ്രൈസിങ്ങിൽ അവർ പരമാവധി ഫോക്കസ് ചെയ്യും. മറ്റുള്ള ബൈക്കിനെക്കാട്ടും കുറച്ച് പ്രൈസ് കുറക്കാൻ വേണ്ടി hero ശ്രമിക്കാറുണ്ട്. ഇനി വണ്ടിൻ്റെ ലോഞ്ച് നോക്കുവാണെങ്കിൽ അടുത്ത പതിനാറ് മാസത്തിനുള്ളിൽ വണ്ടി ലോഞ്ച് ചെയ്യുന്നതാണ് ഇപ്പം അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ തന്നെ വണ്ടി ലോഞ്ച് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇറങ്ങാൻ പോകുന്ന ഏകദേശം പതിനഞ്ച് ബൈക്കിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം.